അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരീഅത്തില്ലാത്ത ത്വരീഖത്തിന് വേണ്ടിയിട്ട് ലൈസൻസ് ഇല്ലാത്ത തൊള്ളയുമായി വരുന്ന അബ്ദുൽ നൗഷാദും ടീമും കുരുവട്ടൂരി ത്വരീഖത്തിൻ്റെ പ്രചരണ പ്രചരണത്തിന് വേണ്ടി വരുന്നവരാണ്. അവർ മഹാനായ പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും പ്രസംഗിച്ചിടത്തൊക്കെ പോയി പറഞ്ഞ ശരീഅത്തിന് വിരുദ്ധമായി സംസാരിക്കാറാണ് പൊതുവെ ഉള്ളത്. ശംസുൽ ഉലമ ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ ഒളിച്ചോടുന്നു എന്ന പ്രമേയത്തിൽ മഹാനായ ശംസുൽ ഉലമാനെ പറ്റി ഒന്നും തിരിയാത്ത നൗഷാദ്. എന്നാൽ ശംസുൽ ഉലമായുടെ ശിഷ്യനും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട മുത്തുകോയ തങ്ങൾ ഈ പറഞ്ഞ കുരുവട്ടൂരുകളെ ഇരുത്തി പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ ഹൃദയത്തിലേക്ക് നോക്കി ഹൃദയത്തിൽ ഈമാനില്ല എന്ന് പറയാനുള്ള അതിന്റെ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ കൈവശമുള്ളവരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൻ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവരെങ്ങനെ അത് കൈവശപ്പെടുത്തി എന്ന് ചോദിച്ചാൽ അത് ദിക്റുകളെ കൊണ്ട് മാത്രമാണ്.
അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അള്ളാഹുവായിട്ട് അടുത്തത് ദിക്റുകളെ കൊണ്ട് മാത്രമാണെന്നാ. ഞാൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ അടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതും കൂടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പറയുന്നുണ്ട്.
അത് ദിക്റു റുക്നുൻ ഖവിയ്യുൻ ഫീ തരീഖിൽ വുസൂലി ഇലൽ ഹഖി തആല. അള്ളാഹുവിലേക്ക് ചെന്നെത്തണോ? എന്താ ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ ലൈസൽ മുറാദു ബിൽ വുസൂലി ഇലല്ലാഹി ഇത്തിസാല ദാത്തി ബിദ്ദാത്ത്. അള്ളാഹുവിലേക്ക് ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ അന്റെ ശരീരവും അള്ളാഹുവിന്റെ വിശുദ്ധമായ ദാത്തും തമ്മിൽ എന്തല്ല, ചേർന്ന് നിൽക്കുക എന്നല്ല.
അതായത് കുരുവട്ടൂരി ത്വരീഖത്തുകാർ മനസ്സിലാക്കിയതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹ് തന്നെയാണ്, അള്ളാഹ് തന്നെയാണ് ഒലിയ്, ഒലി തന്നെയാണ് അള്ളാഹു, പഠിച്ചോൻ തന്നെയാണ് മടവൂര്, മടവൂര് തന്നെയാണ് പഠിച്ചോന് എന്ന് പറയുന്നൊരു വാദമുണ്ടല്ലോ. അത്തരം വാദം അല്ല എന്നാ ബഹുമാനപ്പെട്ടവർ പറയുന്നത്.
ഈ മരിച്ചു പോവുകയെന്നല്ല, അള്ളാഹുലേക്ക് ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ ബലിൽ മുറാദു ബിഹി മുശാഹദത്തു അസ്റാറി റുബൂബിയ്യത്തി വ ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ്യ. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബാണ് എന്നതിന്റെ മേൽ അറിയിക്കണ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വിന്യസിച്ചിട്ടുണ്ടോ. ഇത് ഈ ഇരുന്ന ഇരിപ്പിൽ നിന്ന് കടലിന്റെ അടിയിലുള്ളത് എന്താന്നുള്ളത് മനസ്സിലാക്കേണ്ടതായ ഒരു ഘട്ടം വന്നാൽ അതിനെ മനസ്സിലാക്കാൻ അതിന്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കാനുള്ള ആ മാധ്യമം ഒരു മനുഷ്യന്റെ കയ്യിലെത്തുക. ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ്യ, മലവെള്ളം കുത്തിയൊഴുകി വരുന്നത് പോലെ അവന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമുകൾ അങ്ങനെ ചൊരിഞ്ഞു കൊടുക്കുക.
ആത്മീയപരമായി അള്ളാഹുവിലേക്ക് അടുത്ത മഹാന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴവെള്ളം പോലെ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുക എന്ന്. സുബ്ഹാന ജല്ല ജലാലുഹു. എത്ര നല്ല വിശദീകരണം. സമാനമായ വിശദീകരണമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വിളക്കിൽ നിന്ന് എണ്ണ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, അതിങ്ങനെ എണ്ണ കീറിക്കൊണ്ടിരിക്കുക എന്ന് ഉദാഹരണം പറഞ്ഞിരുന്നു. അതിനെയാണ് അളിയൻ്റെ അളിയൻ അബ്ദുസമ്മദ് എന്ന് പറഞ്ഞ ചങ്ങാതി കീശേരിക്കാരൻ നഖശിഖാന്തം പരിഹസിച്ചത്. ചങ്കുറപ്പുണ്ടോ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളുടെ ഈ വചനത്തെ പരിഹസിക്കാൻ?
കുരുവട്ടൂര് കൂട്ടത്തിൽ ആണായി പിറന്ന് ഏതെങ്കിലും ഒന്ന് ബാക്കിയുണ്ടോ? നെട്ടലിൻ്റെ സ്ഥാനത്ത് വായനാര് പോലും ഇല്ലാത്ത നൗഷാദിന് ചങ്കുറപ്പുണ്ടോ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾക്ക് ഇതിന് മറുപടി പറയാൻ? ഇനി അതുപോലെ തന്നെ ഇവന്മാർ പലപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങളെ ഇൽമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരീഅത്തിൻ്റെ ഇൽമാണ്, ഞങ്ങളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹക്കീക്കത്തിൻ്റെ മഗ്ഫിറത്തിൻ്റെ വലിയ തേങ്ങാക്കൊലയുടെ ഇൽമാണെന്ന്. അത്തരം പറയുന്ന ബഡായികൾ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ പൊന്മള ഉസ്താദിൻ്റെ ഭാഷയിൽ, പേരോട് ഉസ്താദിൻ്റെ ഭാഷയിൽ, മറ്റു മശായിഖ്മാരുടെ ഭാഷയിൽ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ മലർത്തി അടിക്കുന്ന രംഗം കണ്ടോളി.
ശരീഅത്തിന്റെ ഇൽമല്ലാത്ത മറ്റൊരു ഇൽമെന്നല്ല. അങ്ങനെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ശരീഅത്ത് വേറെയാണ്, ഞങ്ങൾ ഔലിയാക്കന്മാർ വേറെയാണ്, വേറൊരു കൂട്ടരാണെന്ന്. അങ്ങനെയല്ല, ശരീഅത്ത് ഉള്ളവനാണ് ഒലി എന്ന് പറഞ്ഞത്. അല്ലാത്തത് മുഴുവണ്ടല്ലോ, ഒന്നും അതിൽപ്പെട്ടതല്ല.
സുബ്ഹാന ജല്ല ജലാലുഹു. ഏത് സാധാരണക്കാർക്കും തിരിയുന്ന ഭാഷയിൽ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ പറയാണ്, ശരീഅത്തുള്ളവനാണ് വലിയ എന്ന് പറയുന്നത്. റമദാൻ മാസം നട്ടുച്ച നേരത്ത് പള്ളർച്ചി തിന്നുന്നവൻ വലിയാകൂല. അതുപോലെ തന്നെയാണ് ശരീഅത്തിന് വിരുദ്ധമായി കഞ്ചാവ് വലിക്കുന്നവൻ വലിയാകൂല, കള്ള് കുടിക്കുന്നവനും വ്യഭിചരിക്കുന്നവനും വലിയല്ല. എന്നാ കുരുവട്ടൂരാൾ പറയുന്നതോ, കുടിക്കുന്നത് കള്ളാണെങ്കിലും ഇറക്കുന്നത് തേനാകുന്നു, വലിക്കുന്നത് കഞ്ചാവാണെങ്കിലും തുപ്പുന്നത് അത്തറാകുന്നു. ഇങ്ങനത്തെ ദുർവ്യാഖ്യാനങ്ങളുമായി വന്നിരിക്കുകയാണ്. അത്തരം കള്ളത്വരീക്കത്തുകളെ മുഖം വലിച്ചു കീറുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങൾ.
ഇനി എവിടെ എത്ര വലിയത് കെട്ടിപ്പൊക്കി വലിയ പള്ളി കെട്ടിയാലും വലിയ സാധനങ്ങൾ കെട്ടി കുറെ ആളുകൾ അങ്ങോട്ട് പോയാലും അതൊക്കെ ശൈത്താന്മാർ തന്നെയാണ്.
ആ അതെടുക്കണ് പള്ള നിറച്ച് കബർമ സുജൂദ് ചെയ്യുന്ന പട്ടികാട്ടുകാരനും കിട്ടി, അതുപോലെ ശരീഅത്തില്ലാത്ത ആലുവക്കാരനും കിട്ടി, സാഫിയത്തിൽ കൂഫിയ ഖദിയാമുസുന്ന എന്ന് പറയുന്ന കുരുവട്ടൂരിനും കിട്ടി, ബാക്കി പറയപ്പെടാൻ മടിക്കുന്ന കുറേ വ്യാജന്മാർക്കും കിട്ടി.
അത് എവിടെ ഉണ്ടായാലും ശരി, അതൊക്കെ കള്ളന്മാരാണ്, യാതൊരു സംശയമില്ല.
അപ്പം അപ്പം നമ്മളെ ചേക്കുട്ടി പാപ്പാനെ പൂജിച്ച് കണ്ട് കബറിൻ്റെ അടുത്ത് പച്ച ഒല്ലിട്ട് കണ്ട് ഇങ്ങനെ അഞ്ച് വെല്ലുമ്പോൾ പത്ത് മുതിരിട്ട് കഞ്ചാവ് അടിച്ച് മേപ്പോട്ട് നോക്കിയിരിക്കണമെന്നും വലിയല്ല, ശൈത്താനാണ്, ചേക്കുട്ടിൻ്റെ അക്കളാണ് എന്ന്. ചേക്കുട്ടി പാപ്പാനെ പൂജിക്കുവാനാ പൂജിക്കുന്നവരൊക്കെ പേച്ചവരാണെന്ന് ആരാ പറഞ്ഞത്? പൊന്മള ഉസ്താദല്ല, പേരോട് ഉസ്താദല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ തെറ്റിദ്ധരിക്കാത്ത, ശംസുൽ ഉലമയിൽ നിന്ന് കിതാബ് പഠിച്ച, ശംസുൽ ഉലമ ധരിച്ച ആ ഖസാനമേലാണ് ഇപ്പോഴും ഇരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ. ആരാ ശംസുലമയെ തെറ്റിദ്ധരിച്ചത്? ആരാ തെറ്റിദ്ധരിപ്പിക്കുന്നത്? കുരുവട്ടൂർ ഹക്കീമിനും ടീമിനും ചങ്കുറപ്പുണ്ടോ മുത്തുക്കോയ തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് പറയാൻ? അദ്ദേഹത്തിൻ്റെ നന്ദിയിൽ ഇപ്പം അയാൾക്കിവിടെ ജോലി എന്നറിയില്ല, ഏതാണെങ്കിലും ജോലി സ്ഥലത്ത് ചെന്നിട്ട് ഇതിനെതിരെ ശക്തമായി സംസാരിക്കാനും ഇങ്ങനെ കള്ളത്വരീക്കത്തുകൾ നിങ്ങളെ എതിർക്കരുതെന്ന് പറയാനും ചങ്കുറപ്പുണ്ടോ? നെട്ടലിൻ്റെ സ്ഥാനത്ത് വായനാര് പോലുമില്ലാത്ത തൊയ്യൂറുകാരാ അരവട്ടൂർ അബ്ദുസമദേ, അതുപോലെ തന്നെ നമ്മളെ ഈ പറഞ്ഞ ജന്തുണ്ടല്ലോ, ഏത് ഒതുക്കങ്ങലുള്ള നൗഷ ഓന്ത്. നൗഷ ഓന്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ മാറി നിറം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാ, നാളെ പറഞ്ഞല്ല മറ്റന്നാളെ പറയുക, അതൊന്നുമല്ല മറ്റേ അതിൻ്റെ അങ്ങേ ദിവസം പറയാ, പറഞ്ഞതൊക്കെ മാറ്റി പറയാ. ഇതുകൊണ്ടാണ് നൗഷ ഓന്ത് എന്ന് അവനെ പറ്റി പറയുന്നത്. തുടരട്ടെ, ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ വീണ്ടും പറയട്ടെ.
അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട റിഫായി ഷേഖ് തങ്ങൾ പറഞ്ഞില്ലേ, ലാ തഖൂലു കമാ യഖൂലു അഹ്ലു ഹാദിഹിൽ മുതസവ്വിഫ. ഈ സൂഫിയാക്കളാവുന്ന അഭിനയിച്ചുകൊണ്ടുള്ള ചില കള്ളന്മാരുണ്ട്, അവർ പറയണത് പോലെ നിങ്ങൾ പറയരുത്. എന്താ നഹനു അഹ്ലുൽ ബാത്തിൽ ബാത്തിൻ, ഞങ്ങൾ ബാത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ ചില സംഗതിയൊക്കെ ചെയ്യും, ചിലപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു നോൻപിന്, അതൊന്നും നിങ്ങൾക്കറിയില്ല. ഓ അൻതും അഹ്ലുൽ ലാഹിർ, നിങ്ങൾ ലാഹിറിന്റെ ആളുകളാണ്, നിങ്ങൾ അങ്ങനെയൊക്കെ കുടിച്ചാൻ പാടില്ല കേട്ടോ. എന്ത് മണ്ണാങ്കട്ടേത്, ഇതാണോ ദീനെന്ന് പറഞ്ഞിട്ട്?
അതെടുക്കണം, നേരെ വിട്ടോളി മുത്തുക്കോയ തങ്ങൾ അടുത്തേക്ക്. എന്താ ഈ പറയുന്നത്? റമദാൻ മാസം നട്ടുച്ച നേരത്ത് ബിരിയാണി തന്നിട്ടുണ്ടെങ്കിൽ ഷെയ്ഖ് തന്നാൽ അത് കുടിക്കാം തിന്നാം എന്ന് മാത്രമല്ല, മറ്റു നോറ്റ ദിവസത്തിനേക്കാളും അള്ളാഹിൻ്റെ അടുത്ത് മഖ്ബൂലായത് നോൽക്കാതെ പള്ളർച്ച ദിവസമെന്നാ ഉളുപ്പില്ലാതെ കുരുവട്ടൂരിയാൾ പറയുന്നത്. അതിനെതിരെയാണ് ശക്തമായി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. ചങ്കുറപ്പുണ്ടോ കുരുവട്ടൂരികളെ?
ശരീഅത്തിനോട് യോജിക്കാത്ത ഏത് തരീഖത്തുണ്ടോ ആ തരീഖത്ത് മുഴുവനും തള്ളപ്പെടേണ്ടതെന്നാണ്. പിന്നെ അവിടെ മൗലൂദ് അയച്ചതുകൊണ്ടോ ദിക്ർ ചൊല്ലിയതുകൊണ്ടൊന്നും കാര്യമില്ല. അത് അതിന്റെ ഷെയ്ഖ് അവൻ എങ്ങനെയാണോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഞാനിപ്പോ ആ വിഷയത്തിലേക്കൊന്നും കടക്കല്ല, പറയുകയാണെങ്കിൽ ഉണ്ടല്ല എല്ലാത്തിൻ്റെയും വേറെ അർത്ഥം പറയാൻ എനിക്ക് കഴിയും. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾ പാപ്പാക്ക് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഇതുപോലെ കാര്യങ്ങൾ ഹക്കായ രൂപത്തിൽ അവതരിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്റെ വായിലൂടെ ഇത് ഞാൻ ഇങ്ങനെ കിട്ടിയപ്പോൾ മുമ്പെന്നോ പറഞ്ഞതാണ്, ഏതാണെങ്കിലും ഞാനിങ്ങനെ നോക്കിയ സമയത്ത് കിട്ടിയൊരു സംഗതിയാണിത്. ഇതെങ്ങാനും പറഞ്ഞത് പേരോട് ഉസ്താദോ പൊന്മള ഉസ്താദോ ആയിരുന്നു എങ്കിൽ അരവട്ടൂർ അബ്ദുൽ നൗഷാദും ഒതുക്കുങ്ങല കുഞ്ഞർമും അതുപോലെ ഈ പറഞ്ഞ സമതും അനവരി ഉണ്ടല്ലോ അവനും കൂടി ചില ചിലവോട് ചിലായിരിക്കും. എന്തുകൊണ്ട് കാമ്മ മിണ്ടുന്നില്ല? മുത്തുക്കോയ തങ്ങൾ ഈ പറഞ്ഞതിനെതിരെ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഏതെങ്കിലും കുരുവട്ടൂർ അത് കേൾക്കുകയാണെങ്കിൽ വ്യക്തമായി മറുപടി പറഞ്ഞോളി. കമൻറ്റ് ബോക്സ് ഞാൻ അവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പൂട്ടേക്കണ പരിപാടിയില്ല. കാരണം നിങ്ങൾ ഇസ്ലാമിൻ്റെ ദായിറത്തിൽ നിന്ന് പുറത്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്,
ചെറിയ മുത്തഅല്ലിമിന്റെ എങ്കിലും വ്യക്തിപരമായി അയാളെ ഗീബത്ത് നൗഷാദ് ഹസനി പറഞ്ഞ ഒരു ചെറിയ വാക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ?
അതുകൊണ്ടാണത്. റമദാൻ മാസം പട്ടാപ്പകൽ നട്ടുച്ചയ്ക്ക് നല്ലോണം പള്ളർച്ചി തിന്നുകയും കഞ്ചാവും കള്ളും കുടിച്ചിട്ട് അതൊക്കെ അത്തറാണ് തേനാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ നൗഷാദ് എന്ന് പറയുന്ന തേർഡ് ഗ്രേഡിൻ്റെ പ്രസംഗം കേൾക്കാൻ പോലും കേട്ടാൽ പോലും മനസ്സിലാക്കാൻ പോലും താങ്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ അതിലിപ്പോൾ എന്താ നമുക്ക് വല്ല അത്ഭുതമുണ്ടോ? കാരണം വലിച്ചതും കുടിച്ചതൊക്കെ അതല്ലേ, പേര് അത്തറും തേനൊക്കെ ആണെങ്കിലും അതാപ്പം അതിന് മറുപടി പറയാനുള്ളൂ.